ഹലോ ഗൈസ്, നമ്മൾ റംസാനെ പ്രമാണിച്ച് മേടിച്ച ബീഫാണ്. പക്ഷേ റംസാൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബീഫ് മേടിച്ചത്. അങ്ങനെ നല്ലതുപോലെ അത് കഴുകിയെടുത്ത്, നമ്മളിത് ഒരു കിലോ ബീഫാണ് മേടിച്ചിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം നല്ലതുപോലെ കഴുകണം കേട്ടോ. നമ്മളത് ചെറിയ പീസാക്കി എടുക്കണമെങ്കിൽ നമുക്കത് ചെറിയ പീസാക്കി എടുക്കുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ആരെ അതിൽ ചേർക്കേണ്ട ഐറ്റങ്ങൾ നമുക്ക് ചേർക്കാൻ പറ്റത്തുള്ളൂ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുന്നുണ്ടത്. പിന്നെ നമുക്ക് ചെറിയ പീസുകളാക്കി എടുക്കണം. നമുക്കിപ്പോൾ എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ട ആ രീതിയിൽ നമുക്ക് പീസാക്കി എടുക്കുക. ഇത് എന്നിട്ട് നമ്മളിതിനാവശ്യമായിട്ട് എടുത്തിരിക്കുന്ന ഒരു സാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്നാല് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, രണ്ടുമൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി. ഇതിത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കിലോ ബീഫുള്ളത്. പിന്നെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി. അത് ഓൾറെഡി നമ്മൾ നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ അത് നമ്മൾ തൊലിച്ചെടുത്താലും അത് ഒന്നും കൂടെ നമ്മൾ കഴുകിയും കൂടെ എടുക്കണം. എന്നാലേ നമുക്കത് നല്ല തിക്കായിട്ട് നമുക്കത് നല്ല വൃത്തിയായിട്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ചെറിയ ഉള്ളി എടുത്ത് നല്ല നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാണ് ബീഫ്. ബീഫിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സവാളയും കൂടെ ഇടുമ്പോഴത്തേക്ക് ബീഫിന് ഇത്ര കൂടെ പൊലിമ കിട്ടും. നമ്മളത് ഒരു സവാള ഒരു സവാള ഫുള്ളും എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചി നല്ലതുപോലെ ചതച്ചെടുക്കുക. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതേ കണക്കൊരു ചെറിയ ഇടിയല്ലിൽ അര ചതച്ചെടുക്കുന്നതാണ് നല്ലത്. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നമുക്ക് നല്ലതുപോലെ ഭയങ്കര നല്ല തിക്കായിട്ട് ചതയണ്ട, എന്നാലും ആ നോർമലി. എന്നിട്ട് അതിന് ശേഷം നമ്മളത് നല്ല മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മളതിനോട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീഫിലൂടെ നമ്മൾ കൊച്ചുള്ളി എടുത്ത് ആഡ് ചെയ്യുക. അതിന് ശേഷം ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് അതെല്ലാം കൂടെ നമുക്കതിനകത്ത് ആഡ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കറിവേപ്പില കറിവേപ്പില നമുക്ക് എത്ര വേണോ നമുക്ക് അത്ര നമുക്ക് കൂടുതലായാലും കുഴപ്പമില്ല, കറിവേപ്പില നല്ലതാണ്. അതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി എടുത്തതിന് ശേഷം കുരുമുളക് പൊടി, അത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടത്, ഇപ്പോൾ എത്ര അരി വേണോ അത് അതിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി എടുക്കുക. എന്നിട്ട് എന്നിട്ട് നമ്മൾ മുളക് പൊടി, അതും നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നമ്മളിവിടെ മൂന്നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കറി മസാല, നമ്മൾ നല്ലതുപോലെ പൊടിച്ച കറി മസാലയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ രീതിയിലുള്ള. പിന്നെ ഇതിൽ ലാസ്റ്റ് ചേർക്കേണ്ടത് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് മാത്രം നമ്മൾ ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഇത് മിക്സാക്കുക. എന്ന് വെച്ചാൽ ഈ ബീഫിൽ എല്ലാ അരപ്പും നമുക്ക് പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ തിക്കായിട്ട് നല്ലതുപോലെ വേണം. എന്നാലേ നമുക്ക് ആ ബീഫിന് എല്ലാത്തിലും ഇതെല്ലാം കൂടെ ഈ അരപ്പെല്ലാം കൂടെ ആഡായിട്ട് വരത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മസാല പല സ്ഥലത്തായിട്ടും ഇരിക്കും. അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ തിക്കായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിലാണ് കേട്ടോ വയ്ക്കുന്നത്, ഗ്യാസിലല്ല. ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒന്നത് ഒന്ന് നല്ലതുപോലെ ചൂടാകണം. ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടണം. നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ളത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ബീഫ് കഴിക്കുമ്പോഴത്തേക്കും കടുകിലൊരു പച്ച ചവ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മളെടുക്കാവൂ. ബാക്കിയുള്ള ഐറ്റങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതായ എണ്ണയിൽ നല്ലതുപോലെ ശകലം ഒന്ന് മൂപ്പ് വരണം. എന്നിട്ട് നമ്മൾ ഈ നമ്മൾ വിരവി വെച്ചേക്കുന്ന ബീഫ് എടുത്ത് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആഡ് ചെയ്ത് എന്ന് വെച്ചാൽ വെള്ളം എണ്ണ തിളയ്ക്കുന്നതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് സൂക്ഷിക്കണം. എന്നിട്ട് ആ ബീഫെല്ലാം കൂടെ ആ എണ്ണയിൽ നമ്മൾ വരട്ടി എന്താ അത് ആ എണ്ണയിലെല്ലാം കൂടെ പിടിക്കണം. നമ്മൾ കൂടുതൽ എണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതെടുത്തതിന് ശേഷം നമ്മളൊന്ന് വെള്ളം ബീഫ് വേവിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എത്രയാണ് നമുക്ക് ബീഫ് വേവിക്കാനുള്ളത് വെള്ളം, അതിന് ക്വാണ്ടിറ്റിയുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ എല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ബീഫായതുകൊണ്ട് നല്ലതുപോലെ വെന്ത വെള്ളം എന്നും പറഞ്ഞ് തോനെ ആയിപ്പോയാലും എന്നാൽ വെള്ളം വേണം താനും. ഒഴിച്ച് കൊടുത്തതിന് ശേഷം മല്ലിയില മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിട്ടതിന് ശേഷം എന്നൊന്ന് തിളച്ച് നല്ലതൊന്ന് അരപ്പ് നല്ലപോലെ പറ്റിയിട്ടൊന്നുമില്ല, എന്നാലും നമ്മളിതൊന്നും കൂടെ ആകുമ്പോൾ നല്ലതുപോലെ ഈ ഇലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് നമുക്ക് അതിൻ്റെ മണവും കാര്യങ്ങളും എല്ലാം വരും. അതിൽ നമുക്ക് അരപ്പ് പിടിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റുമായിരിക്കും. നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്ക് സർവ് ചെയ്തെടുത്ത് ഇത് ഈ രീതിയിൽ വറ്റിച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ബീഫ് കഴിക്കാം. ഞാൻ അതിന് ബീഫിന് കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ വാഴയ്ക്കപ്പം, ചിലർ വീട്ടിൽ നാട്ടിൽ പറയും പഴംപൊരി. അല്ല ഇതെന്ന് വെച്ചാൽ ഞാൻ ഈ റീൽസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും ടേസ്റ്റ് ഇതിനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ പഴംപൊരിയാണ് കേട്ടോ. ആ ചെറുതായിട്ടിരിക്കുന്നു. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒത്തിരി നല്ല വലുതായിട്ടിരിക്കും. ടേസ്റ്റെന്ന് വെച്ചാൽ എൻ്റെ അമ്മ അപാര ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഇതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല. ചൂട് കൊണ്ട് ആരാ ഈ പഴംപൊരിക്കും ഈ ബീഫിനും കൂടെ ചൂടായിരുന്നെങ്കിൽ രണ്ടും കൂടെ പറയാൻ പറ്റുന്നില്ല. അത് അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.